പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ശക്തമായ പിന്തുണ ശക്തമായ ഭാഷയിൽ വാഗ്ദാനം ചെയ്ത ശ്രീ ഷിബി കളപ്പുരയ്ക്കപ്പറമ്പിലിന് പ്രത്യേകം നന്ദി. അടുത്തതായിട്ട് നമ്മുടെ കോട്ടയം ജില്ലാ ആം ആദ്മി പാർട്ടിയുടെ കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ റോയ് Vellaringattu സാറ് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന ആം ആദ്മിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സ്നേഹമുള്ള നാട്ടുകാരെ, ഇക്കഴിഞ്ഞ ദിവസം ആഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ സമീപമുള്ള കരൂർ പഞ്ചായത്തിൽ കുടക്കച്ചിറയിലെ ഒരു പാറമട വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു യോഗം നടന്നു. അവിടുത്തെ ഇടവവികാരിയുടെ നേതൃത്വത്തിൽ നടന്ന ആ യോഗത്തിൽ കടന്നു വന്ന ആളുകളെ കാണുമ്പോൾ നമ്മൾ പുച്ഛിച്ച് തല താഴ്ത്തേണ്ടിയിരിക്കുന്നു. കാരണം ഈ തീരുമാനങ്ങൾ എടുക്കാൻ അധികാരപ്പെട്ട ആളുകൾ തന്നെ അവിടെ വന്ന് ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ MLA, MP, അതുപോലെ രണ്ട് എംപിമാരും, രാജ്യസഭയുടെയും പാർലമെന്റിന്റെയും എംപിമാരും എല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. കരൂർ പഞ്ചായത്തിലെ UDFിലെയും LDFിലെയും എല്ലാ വാർഡ് മെമ്പർമാരും എല്ലാം ആ സമരപന്തലിൽ അണിനിരുന്നുകൊണ്ട് ഉപവാസ സമരത്തിൽ പിന്തുണയും കൊണ്ട് വന്നു. എന്താണ് കാര്യം? കുടക്കച്ചിറയിലെ മുഴുവൻ ആളുകളും ആ പാറമട വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ അണിനിരുന്നപ്പോൾ അവിടെ നിന്ന് മാറി നിന്നാലുണ്ടാകാവുന്ന ഭവിഷ്യത്ത് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. ഇവരെ എല്ലാം ഈ പറയുന്ന ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസാരം കേൾക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരുന്ന മെമ്പറും അതുപോലെ തന്നെ നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാതെ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന് നമ്മളെ കബളിപ്പിക്കുന്ന ഈ നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടുത്തെ സ്ഥിരം സംവിധാനമാക്കി മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ആനയ്ക്ക് അതിന്റെ വില അറിയത്തില്ല എന്ന്, അതിന്റെ വലിപ്പം അറിയത്തില്ല, അല്ലെങ്കിൽ അതിന്റെ ശക്തി അറിയത്തില്ല എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർക്ക് അവരുടെ ശക്തി എന്തെന്ന് അറിയത്തില്ല എന്നിട്ടാണോ അറിയത്തില്ലെന്ന് നടിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. നമുക്ക് ഈ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ജോയി സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാനുള്ള അധികാരം പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. ആ പഞ്ചായത്ത് ഭരണസമിതിക്ക് അങ്ങനെ ഒരു അധികാരമുണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് സെക്രട്ടറിയും അതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരും കാണിച്ചു തരുന്ന പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുത്തുകൊണ്ട് അവർക്ക് അവർ പറയുന്നതാണ് ശരിയെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. പഞ്ചായത്ത് രാജ് ആക്ടില് നമുക്കറിയാം, ഗ്രാമസഭ കൂടി തീരുമാനിക്കാത്ത ഒരു കാര്യം പോലും ഒരു ഗ്രാമസഭയുടെ ഒരു ഗ്രാമത്തില് നടത്താൻ പാടില്ല എന്ന കൃത്യമായ വ്യവസ്ഥയുണ്ട്. ഇവിടെ ജോയ് സാർ മുമ്പ് സൂചിപ്പിച്ചു, 10%-ത്തോളം പേര് ഒപ്പിട്ട് ഒരു പ്രത്യേക ഗ്രാമസഭ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ വിളിച്ചു കൂട്ടണമെന്ന് നിർബന്ധമുണ്ട്. അതിന് തയ്യാറാകാത്ത മെമ്പർക്കെതിരായിട്ട് മെമ്പറെ സ്ഥാനം നഷ്ടപ്പെടാൻ വരെയുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരം ഒരു സാഹചര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഗ്രാമസഭയിൽ ഈ കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഗ്രാമസഭയിലെ കോറം, ഒരു ഗ്രാമസഭയുടെ കോറം 10%. അതായത് ഒരു 1000 വോട്ടർമാരെന്നാണ് ഒരു ഗ്രാമസഭയിൽ കണക്കാക്കപ്പെടുന്നത്. അതിൽ 100 പേരുടെ പങ്കാളിത്തമില്ലെങ്കിൽ ഒരു ഗ്രാമസഭയ്ക്ക് കോറം ഉണ്ടാകില്ല. കോറം ഉണ്ടായില്ലെങ്കിൽ ആ ഗ്രാമസഭ പിരിച്ചുവിടണം. ഇവിടെ പലപ്പോഴും ഇവിടുത്തെ കുടുംബശ്രീയുടെ അംഗങ്ങളെ കൊണ്ടും അതുപോലെ തൊഴിലുറപ്പിലെ കുറെ ആളുകളെ കൊണ്ടും അവിടെ പരസ്പരം മാറി മാറി ഒപ്പിടിയിച്ചുകൊണ്ട് കൂടുതൽ ആളുകളുടെ പങ്കാളിത്തമുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് തീരുമാനങ്ങൾ പിന്നെ എടുക്കാമെന്ന വ്യാജേനെ മാറിപ്പോകുന്ന പഞ്ചായത്തുകളും പഞ്ചായത്ത് ഭരണസമിതികളുമാണ് പലയിടത്തുമുള്ളത്. അതിനെതിരായിട്ടുള്ള ജനങ്ങൾ അതിന്റെ നമുക്കുള്ള അവകാശം എന്താണെന്ന് കൃത്യമായ ബോധ്യത്തോടെ ജനങ്ങൾ രംഗത്തോട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഇതിനൊക്കെ നിയന്ത്രണം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പാറമട കാര്യങ്ങളിൽ ഈ പഞ്ചായത്തിന് തന്നെ അധികാരം, അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് തടയാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിന് നമുക്കിടെ സമീപത്തുള്ള പല പഞ്ചായത്തുകളിലെയും പാറമടകളുടെ പ്രവർത്തനം നിർത്തിവെച്ചത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഓരോ പഞ്ചായത്തിലും കുറെ സ്ഥിരം കുറ്റികളാണ് വാർഡ് മാറി മാറി വാർഡിന്റെ ഭരണം ഏറ്റെടുത്തോണ്ട് മുന്നോട്ട് പോകുന്നത്. അത് ഒരുപക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിരിക്കാം, അയാൾ തന്നെയായിരിക്കും അടുത്ത പ്രാവശ്യം മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ വരുന്നത്. അതുപോലെ മാറി മാറി ഇതൊരു അധികാരം എന്ന ആ ഒരു ലാവണത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി എന്ത് ഹീനമാർഗവും സ്വീകരിക്കുന്ന കുറെ കുറ്റി ചൂലുകൾ തന്നെ, ഞങ്ങളുടെ ഭാഷ പറഞ്ഞ ചൂലുകള് ഇവിടെ എല്ലാം ശുദ്ധീകരിക്കാനുള്ളതാണ്. പക്ഷേ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഇത്തരം ഉപയോഗശൂന്യമായ ചില കുറ്റിച്ചൂലുകൾ സ്ഥിരം കയ്യേറിയിരിക്കുകയാണ്. ആ സാഹചര്യങ്ങളൊക്കെ നമ്മൾ മാറ്റണം, പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഈ പറയുന്ന രണ്ടോ മൂന്നോ പേര് ഓരോ പഞ്ചായത്തിലും നമുക്കറിയാം ഭരണസമിതിയുടെ നിയന്ത്രണം ആ പഞ്ചായത്തിലെ നാലോ അഞ്ചോ വ്യക്തികള്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നാലോ അഞ്ചോ വ്യക്തികളുടെ നിയന്ത്രണത്തിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നതായിരിക്കും പഞ്ചായത്തിലെ മറ്റ് മെമ്പർമാര് സ്വീകരിക്കുന്നത്. ആ രീതിയിൽ അവർക്ക് പ്രത്യേക ട്രെയിനിങ് കൊടുത്തുകൊണ്ട് പഞ്ചായത്തിനെ ഒന്നടങ്കം മുന്നോട്ട് നീക്കുകയാണ്. ഈ രീതിക്ക് ഒരു മാറ്റം വരണം. നമുക്കറിയാം, നമ്മൾ ഈ തിടനാട് പഞ്ചായത്തിലെ തന്നെ കണക്ക് കൂട്ടി നോക്കിക്കോ, ഇതിനു മുമ്പ് ഇവിടെ UDFന്റേതായാലും LDFന്റെ ആയാലും BJPയുടെ ആയാലും ഒരു മെമ്പർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ മെമ്പർ എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ മെമ്പറുടെ വാർഡിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ അത് എല്ലാ മെമ്പർമാരും ഏതാണ്ട് ഒരുപോലെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ല, അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കാണ് അവർ ചെയ്യുന്നത്. കോൺട്രാക്ടർമാരുടെയും അതുപോലെ തന്നെ വലിയ ലോബികളുടെയും എല്ലാം പണം ശേഖരിച്ചിട്ട് അത് മെമ്പർമാർ വീതം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. പല വനിതാ മെമ്പർമാരും ഒരിക്കൽ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പ്രാവശ്യവും അടുത്ത വാർഡിലെങ്കിലും മത്സരിക്കണമെന്നുള്ള ചിന്താഗതിയിലാണ് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു മാറ്റം വരണമെങ്കിൽ ആം ആദ്മിയുടെ രീതിയിലുള്ള ജനക്ഷേമകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിത്വങ്ങളെ അധികാരത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളും ഇതോടൊപ്പം ചെയ്യണം. ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് ഇപ്പോഴത്തെ നിലവിലെ ഭരണസമിതിയെ മാറാൻ നമ്മൾ അവർക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.